രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണ 10-ല് 78-ാമത്തെ അധ്യായമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണ് പറയണത്. സാൽവനെ യുദ്ധത്തിനായിട്ട് പ്രദ്യുമ്നൻ സാൽവൻ്റെ ഒരു ഇടി ഇട്ടി ബോധം കെട്ട് വീണു. പിന്നെ ബോധം വന്ന് വീണ്ടും യുദ്ധത്തിന് വന്നു. ആ സമയത്ത് ഭഗവാൻ ഈ വിവരമൊക്കെ അറിഞ്ഞ് ഭഗവാൻ എവിടുന്ന് ഹസ്തിനപുരത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും സാൽവനുമായിട്ട് യുദ്ധം ചെയ്തു. അങ്ങനെ സാൽവനെ വധിച്ചു ഭഗവാൻ. ചക്രായുധം കൊണ്ട് ശ്രീകൃഷ്ണൻ സാൽവനെ വധിച്ചു. സാൽവനെ വധിച്ച വിവരം കേട്ടപ്പോൾ സാൽവൻ്റെ കൂട്ടുകാരനായ ദന്തവക്രൻ അദ്ദേഹം വീണ്ടും യുദ്ധത്തിന് വന്നു. അദ്ദേഹം യുദ്ധത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിനെയും ഈ യുദ്ധത്തിൽ വെച്ചിട്ട് ഭഗവാൻ വധിക്കലുണ്ടായി. അങ്ങനെ ഭഗവാൻ വധിക്കണ സമയത്ത് യുദ്ധത്തിൽ വെച്ചിട്ട് ദന്തവക്രനെ കൊല്ലുകയാണ്. ദന്തവക്രൻ യുദ്ധത്തിന് വന്ന് കുറേ ചീത്ത പറഞ്ഞു. നീ ആരൊക്കെ ഇവരേനെയൊക്കെ വധിച്ചില്ലേ, അതുകൊണ്ട് നീയെ ഞാൻ എൻ്റെ കൂട്ടുകാരായ ശിശുപാലനെയും സാൽവനെയും ഒക്കെ വധിച്ചു, അതുകൊണ്ട് നിന്നെ ഞാൻ വധിക്കാൻ പോവുകയാണ്. ഇവരൊക്കെ ഒരേ കൂട്ടുകാരാണ്. അങ്ങനെ ഇവരെയൊക്കെ നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് എന്തുണ്ടായി, ദന്തവക്രൻ യുദ്ധത്തിന് വന്നപ്പോൾ ദന്തവക്രനെ ചക്രം കൊണ്ട് വധിച്ചു. ദന്തവക്രനെ വധിച്ച സമയത്ത് ഭഗവാൻ എന്തു പറഞ്ഞു? അവരിൽ നിന്നും ഒരു തേജസ് ഭഗവാന്റെ ശരീരത്തിൽ വന്ന് വിലയം പ്രാപിക്കുന്നത് എല്ലാവരും കണ്ടു. ഇതേമാതിരി ശിശുപാലനെ വധിച്ച മാതിരി തന്നെ ഇത് കണ്ടപ്പോൾ എല്ലാവരും എന്താണെന്ന് ആലോചിച്ചപ്പോഴാ പറഞ്ഞ സനകാദികളുടെ ശാപം കിട്ടി രണ്ടാൾക്കാരായിരുന്നു, വിഷ്ണു പാർഷദന്മാരായിരുന്നു, ആര് ജയവിജയന്മാരായ രണ്ടാൾക്കാരായിരുന്നു ശിശുപാലനും ദന്തവക്രനും. അവർക്ക് മോക്ഷം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും ഹസ്തിനപുരിയിലേക്ക് തന്നെ വന്നു. അത് കഴിഞ്ഞ് ആ സമയത്ത് എന്തുണ്ടായി, ഹസ്തിനപുരിയിലേക്ക് വരുന്നതിന് മുന്നേ ഈ ഭഗവാൻ രാജസൂയയാഗമൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ദ്വാരകയിലേക്ക് പോയി.
ഹസ്തിനപുരിയിലേക്ക് വന്ന് രാജസൂയാഗമൊക്കെ വീണ്ടും അവസാനിപ്പിച്ച് അവഭൃത സ്നാനത്തോടു കൂടി അവസാനിപ്പിച്ചിട്ട് ദ്വാരകയിലേക്ക് ഭഗവാൻ തിരിച്ചുപോയി. ഇവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്ന സമയത്താണ് ദുര്യോധനനെ വളരെയധികം അസൂയയും കയ്യിൽ പിടിച്ചിട്ടാണല്ലോ അവിടുന്ന് പോന്നിരിക്കണേ. അങ്ങനെ ദുര്യോധനനെ സഹിക്കാൻ വയ്യ പാണ്ഡവരെ ചൂതിന് വിളിച്ചു. അങ്ങനെ പാണ്ഡവരെ ചൂതിന് വിളിച്ചു. പാണ്ഡവര് ചൂതിന് വന്നു. ചൂതിൽ തോറ്റു, പാണ്ഡവര് തോറ്റു. ഇവർക്ക് യുധിഷ്ഠിരനാണെങ്കിലോ ചൂത് കളിക്കാൻ മോഹമുള്ളൂ, കളിക്കാനൊന്നും അറിയില്ല. ദുര്യോധനാണെങ്കിലോ ശകുനീനിയാണ് ചൂത് കളിക്കാൻ എത്തിയത്, അമ്മാവനെ. അയാൾ ഭയങ്കര അധികം ചൂത് കളിക്കൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള ആളുമാണ്. പിന്നെ അയാളുടെ കയ്യിൽ മന്ത്രവാദവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ശകുനി ചൂത് കളിച്ച് ജയിച്ചു. ഇവരെന്നെ കാട്ടിലേക്ക് പറഞ്ഞയച്ചു. കാട്ടിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞ് വനവാസവും അജ്ഞാതവാസവും ആ സമയത്തൊക്കെ ഭഗവാൻ കാട്ടിൽ പോയി ഇവരെ കാണും, കാര്യങ്ങളൊക്കെ നേരെയാക്കും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുള്ളതൊക്കെ നേരെയാക്കി. അങ്ങനെ ഇരിക്കണ സമയത്ത് ദൂതിന് പോവുകയാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞു. അങ്ങനെ ദൂതിന് പോയിട്ട് പറഞ്ഞു, 5 രാജ്യമെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞു. അവിടെ വെച്ച് വിശ്വരൂപം കാണിച്ച് ഭഗവാൻ അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്ന് കഴിഞ്ഞ് യുദ്ധം ഉറപ്പായി എന്ന് വന്ന സമയത്ത് ബലരാമേട്ടൻ പറഞ്ഞു, അതെ ഞാനില്ല. കാരണം യുദ്ധം ഉറപ്പായ സ്ഥിതിക്ക് എന്തായി, കൃഷ്ണനൊരു പക്ഷത്ത്, സൈന്യങ്ങൾ മറ്റേ പക്ഷത്ത്, അങ്ങനെയായിപ്പോയി. കാരണം ഒരു ദിവസം ദുര്യോധനും അർജുനും കൂടി കൃഷ്ണനെ യുദ്ധത്തിന് ക്ഷണിക്കാൻ വേണ്ടി അവരവരുടെ പക്ഷത്തേക്കാക്കാൻ വേണ്ടി വന്നു. ആ സമയത്ത് ആദ്യം അർജുനെ കണ്ടേ. അപ്പൊ അർജുനൻ പറഞ്ഞു എനിക്ക് കൃഷ്ണൻ മതി എന്ന് പറഞ്ഞു. അവിടെ വെച്ചിട്ടാണ് കൃഷ്ണൻ രണ്ട് കഷ്ണാക്കുക. കാരണം ഒന്ന് ഞാൻ മാത്രം, ആയുധമില്ലാത്ത ഞാൻ, ആയുധമൊട്ടും എടുക്കൂല, തട്ടിപ്പ് തന്നെ ചെയ്തതാണ്. പിന്നെ ആയുധങ്ങളും ആയിട്ട് സൈന്യങ്ങളെ മുഴുവൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു സൈന്യങ്ങളെ മതി, അർജുനൻ പറഞ്ഞു എനിക്ക് കൃഷ്ണൻ മാത്രം മതി എന്ന്. അങ്ങനെ രണ്ട് പക്ഷമായിട്ട് മാറി. ഇതറിഞ്ഞു ആര്? ബലരാമേട്ടൻ. രണ്ട് പക്ഷത്തും ബലരാമേട്ടന് നിൽക്കാൻ വയ്യ. ഈ സൈന്യങ്ങളുടെ സൈന്യാധിപൻ ബലരാമനാണ്. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ കൃഷ്ണനോട് എതിരെ യുദ്ധം ചെയ്യേണ്ടി വരും, അത് പറ്റില്ല. പിന്നെ ദുര്യോധനൻ തൻ്റെ ശിഷ്യനാ, അപ്പോൾ തനിക്ക് അയാളുടെ കൂടെ നിൽക്കേണ്ടി വരില്ലേ, വേണ്ട. അപ്പോഴും കൃഷ്ണനെയായിട്ടാണ് താൻ എതിരാവുക, അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുകയാണെന്ന് വെച്ചാലോ ശിഷ്യനെതിരായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരും, അതും ശരിയാവില്ല. അപ്പോൾ അതെന്ത് ചെയ്തു ബലരാമേട്ടൻ എന്ത് പറഞ്ഞു, ഞാൻ യാതൊന്നിനും ഇല്ല പറഞ്ഞു, തീർത്ഥയാത്രയ്ക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ തീർത്ഥയാത്രയ്ക്ക് ബലരാമേട്ടൻ പോയി. കുറേ മഹർഷിമാരും എല്ലാവരും കൂടിയിട്ട് തീർത്ഥയാത്രയ്ക്ക് പോയി. അങ്ങനെയുള്ള കുറേ സരസ്വതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പുണ്യസ്ഥലങ്ങളിൽ നദികളിലൊക്കെ കുളിച്ച് അങ്ങനെ നൈമിഷാരണ്യത്തിലെത്തി. ആ നൈമിഷാരണ്യത്തിലെത്തിയ സമയത്താണ് എന്ത് പറഞ്ഞ തീർത്ഥസ്ഥാനത്തിന് പോയി. അവിടെ വെച്ചിട്ട് സുദർശനം, സരസ്വതി, പ്രഭാസം, ബിന്ദു സരസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവിടെയൊക്കെ സ്നാനം ചെയ്ത് നൈമിഷാരണ്യത്തിലെത്തിയപ്പോഴാണ് എന്താണോ ബലരാമേട്ടൻ കാണാൻ പാടാത്ത കാര്യം അതവിടെ വെച്ച് കണ്ടു. ഭീമനും ദുര്യോധനും കൂടിയുള്ള ഗദായുദ്ധം. അവിടെ വെച്ചിട്ട് പിടിച്ചു മാറ്റാൻ നോക്കി, ഒരു രക്ഷയില്ല. രണ്ടാളും പറഞ്ഞത് കൂട്ടാക്കില്ല. ഭീമനോട് പറഞ്ഞു നിനക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം ഇവന് അഭ്യാസബലുണ്ട്. ദുര്യോധനോട് പറഞ്ഞു നിനക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, നിന്നേക്കാ ആരോഗ്യം ഇയാൾക്ക് കൂടും, അതുകൊണ്ട് പറ്റില്ല പറഞ്ഞു. രണ്ടുപേരും കൂട്ടാക്കിയില്ല. അപ്പോൾ ഭഗവാന്റെ ഇച്ഛയായിരിക്കും അതെന്ന് തീരുമാനിച്ച് ബലരാമേട്ടൻ വീണ്ടും പോയി തീർത്ഥാടനത്തിന്. അങ്ങനെ തീർത്ഥാടനത്തിന് പോണ സമയത്ത് അവിടെ വെച്ച് എന്താ പറയുക, കുരുക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇതുണ്ടായത്. നൈമിഷാരണ്യത്തിൽ വെച്ചിപ്പോൾ അവിടെ വെച്ച് ചെന്നപ്പോൾ സൂതൻ അവിടെ ഇരുന്ന് കഥ പറയുന്നുണ്ട്. അപ്പോൾ സൂതൻ മാത്രം ബലരാമേട്ടനെ കണ്ടപ്പോൾ എണീറ്റില്ല. അത് കണ്ടപ്പോൾ ബലരാമേട്ടന് ദേഷ്യം വന്നു ചെറുതായിട്ട്. ഇയാൾക്കൊരു വകതിരിവ് പോരേക്കോ എന്നൊരു സംശയം. ഇയാളിങ്ങനെ പഠിച്ചിട്ടിങ്ങനെ പറയുകയാണോ അതോ അനുഭവത്തിൽ വന്നിട്ട് പറയുകയാണോ എന്നറിയാത്ത കാരണം ഒരു സംശയം വന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു ദർഭപ്പുല്ലെടുത്ത് അയാളെ അമ്പെയ്ത് കൊന്നു. അപ്പോൾ ബാക്കിയുള്ള മഹർഷിമാർ പറഞ്ഞു, ബലരാമേട്ടൻ ചെയ്ത് ശരിയായിട്ടില്ല, അയാളേനെ ഞങ്ങൾ കഥ പറയാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിരുത്തിയതാണ്, എന്നിട്ട് ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരികയാണ്, ആ സമയത്ത് ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് ശരിയാവുക ചോദിച്ചു. അതിനിപ്പോൾ എന്താ വേണ്ടത് ചോദിച്ചു. ഞങ്ങൾക്ക് കഥ പറയാൻ ഒരാളെ വേണം. കുറച്ച് ദിവസമൊക്കെ ബലരാമേട്ടൻ തന്നെ കഥ പറഞ്ഞു കൊടുത്തു ഉറക്കെ. അത് കഴിഞ്ഞപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞു, ഇത് ബ്രഹ്മഹത്യാപാപമുണ്ട്, അതിന് തീർത്ഥസ്നാനം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ബലരാമൻ പറഞ്ഞു, അതിനെന്താ ഞാൻ പോവാലോ, തീർത്ഥസ്നാനത്തിന് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് കഥ പറയാൻ ഒരാളെ വേണം. അപ്പം നോക്കുമ്പോഴാണ് ഈ രോമഹർഷണൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂതനാണ് അവിടെ ഇരുന്നിട്ട് കഥ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പുത്രനായ ഉഗ്രശ്രവസിനെ സൂതനാക്കി അവിടെ കൊണ്ടിരുത്തി അങ്ങോട്ട് അനുഗ്രഹിച്ചു ബലരാമേട്ടൻ. ഭാഗവതം എങ്ങനെയാണോ പറയേണ്ടത്, എങ്ങനെയാണോ കേൾപ്പിക്കേണ്ടത്, അതുമാതിരി നിനക്ക് കേൾപ്പിക്കാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് ബലരാമേട്ടൻ്റെ അനുഗ്രഹം ഉണ്ടായി. ആ ഉഗ്രശ്രവസ് എന്നുള്ള സൂതനാണ് നമുക്ക് കഥ പറഞ്ഞു തരുന്ന ആള്. അങ്ങനെ നൈമിഷാരണ്യത്തിൽ വെച്ച് കഥ പറയണം. അങ്ങനെ ബലരാമേട്ടൻ തീർത്ഥാടനത്തിനും പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണ 10-ാമത്തെ സ്കന്ധത്തിലെ 79-ാമത്തെ അധ്യായമാണ്. അതിൽ പറയണത് ബലരാമൻ്റെ തീർത്ഥയാത്രയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ബലരാമൻ തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രോമഹർഷണൻ എന്നുള്ള സൂതനെ അവരോധിച്ചിട്ട് അവിടുന്ന് പോവാൻ പുറപ്പെട്ടപ്പോൾ മഹർഷിമാർ പറഞ്ഞു, പോവരുത്, ഒരു കാര്യം കൂടി ചെയ്തു തരണം. ഞങ്ങൾക്ക് വാവ് തോറും ബലിയൊക്കെ ചെയ്യുമ്പോഴും ഹോമം നടത്തുകയൊക്കെ ചെയ്യണ സമയത്ത് ഒരസുരൻ ഇവിടെ വന്ന് ഉപദ്രവിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഹോമകുണ്ടങ്ങളൊക്കെ അശുദ്ധാക്കുകയാണ്, അതുകൊണ്ട് ആ അസുരനെ ഒന്ന് നിഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു. ആരാ ചോദിച്ചു? ബല്വനൻ എന്നു പേരുള്ള ഒരു അസുരനെയാണ്. ആ അസുരനെ ബലരാമൻ നിഗ്രഹിച്ചു. ഈ മഹർഷിമാർക്ക് വേണ്ടി ബല്വനൻ എന്ന് പറഞ്ഞ അസുരനെ നിഗ്രഹിച്ചു. അവരെല്ലാവരും കൂടി അദ്ദേഹത്തിനെ എന്താ പറയാ അനുഗ്രഹിച്ചു. ബലരാമനെ ആരെ? മഹർഷിമാരെല്ലാവരും കൂടി അനുഗ്രഹിച്ചു, ബല്വലനെ നിഗ്രഹിച്ചു. ഭഗവാൻ തീർത്ഥയാത്രയ്ക്ക് പോയി. ഏത് വഴിക്കാ തീർത്ഥയാത്രയ്ക്ക് പോയി എന്ന് പറയുന്നുണ്ട്. തെക്ക് കിഴക്ക് തെക്കായിട്ടാണ് തീർത്ഥയാത്രയ്ക്ക് പോയത് ബലരാമൻ. അവിടെ ചെന്ന് സരയൂ നദിയിലൂടെയാണ് യാത്ര ചെയ്ത്. സരയൂ നദിയിലൂടെ പോയി, അതിൻ്റെ ഉത്ഭവസ്ഥാനമായ ശ്രേഷ്ഠ നദിയിലൂടെ പോയി. അവിടെയൊക്കെ സ്നാനം ചെയ്തിട്ടാണ് കേട്ടോ പോണേ. എന്നിട്ട് വീണ്ടും സരയൂ നദി കൂടെ തന്നെ പോയിട്ട് ഉത്ഭവസ്ഥാനത്ത് പ്രയാഗയിലെത്തി. ആ പ്രയാഗയിൽ കുറേ എന്താ പറയുക നദികളുടെ സംഗമ സ്നാനമാണ്. അവിടെ പോയി സ്നാനം ചെയ്തു, ദാനം തർപ്പണം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗോമതി, ഗണ്ഡകി തുടങ്ങിയ നദിയിലൂടെയൊക്കെ പോയി. അത് കഴിഞ്ഞ് ഗംഗയിൽ സ്നാനം ചെയ്തു. ഗയയിലെത്തി. അവിടെ വെച്ചിട്ട് ദാനതർപ്പണാദികളൊക്കെ ചെയ്തു. ഗയയിലെത്തിയിട്ട് അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും പോയി. വീണ്ടും പോയിട്ട് എവിടെ എത്തി? അവിടുന്ന് വീണ്ടും പോയിട്ട് മഹേന്ദ്രപർവ്വതത്തിൽ അവിടെ എത്തി. അവിടെ നിന്ന് കഴിഞ്ഞ് പരശുരാമനെ വന്ദിച്ചു. മഹേന്ദ്രപർവ്വതത്തിൽ ആരും തപസ് ചെയ്യണേ? പരശുരാമൻ തപസ് ചെയ്യണം. അവിടെ വെച്ച് പരശുരാമനെ വന്ദിച്ച് പമ്പ, വേണു തുടങ്ങിയ നദിയിൽ തീർത്ഥയാത്രയൊക്കെ ചെയ്ത് അവിടെയൊക്കെ സ്നാനം ചെയ്തിട്ട് എവിടെ എത്തി? സുബ്രഹ്മണ്യനെ തൊഴുതു. തിരുച്ചെന്തൂരിലെത്തിയിട്ട് സുബ്രഹ്മണ്യനെ തൊഴുത് വീണ്ടും അവിടുന്ന് ഇങ്ങനെ പോകുന്ന ശ്രീശൈലത്തിലെത്തി ശിവനെ വന്ദിച്ചു. അത് കഴിഞ്ഞ് തിരുപ്പതിയിലെത്തിയിട്ട് വെങ്കടാചലപതിയെ വന്ദിച്ച് കാഞ്ചീപുരത്തെത്തി. അവിടെ കാഞ്ചീപുരം വഴിയാണ് വരുന്നത്. കാവേരിയിൽ കുളിച്ച് ശ്രീരംഗത്ത് പോയി, മധുരയിൽ പോയി, അവിടെയൊക്കെ ദർശനം നടത്തി ദാനധർമാദികളൊക്കെ ചെയ്ത് രാമേശ്വരത്തെത്തിയിട്ട് സേതു അവിടെ കുളിച്ചു, സേതു സ്നാനം കഴിച്ചു. അവിടെ വെച്ച് ബ്രാഹ്മണർക്കൊക്കെ പശുദ്ധാനമൊക്കെ ചെയ്തു. പിന്നെ മലയപർവ്വതത്തിലെത്തി അവിടെ അഗസ്ത്യനെ ദർശിച്ചു. അഗസ്ത്യനെ ദർശിച്ച് കന്യാകുമാരിയിലെത്തി ദേവീനെ സന്ദർശിച്ച് വീണ്ടും പടിഞ്ഞാട്ട് വഴി വടക്കോട്ട് തന്നെ അങ്ങോട്ട് പോയിട്ട് തിരുവനന്തപുരത്തെത്തി പത്മനാഭസ്വാമിയെ തൊഴുതു. ആ പത്മതീർത്ഥത്തിലൊക്കെ കുളിച്ചു. എന്നിട്ട് പത്മനാഭസ്വാമീനെ ദർശിച്ചിട്ട് എന്ത് ചെയ്തു, കേരളത്തിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കേരളത്തിലുള്ള അനേക പുണ്യക്ഷേത്രങ്ങളിൽ എന്താ പറയുക, ആറ്റുകാല് അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുത് അങ്ങനെ തൊഴുത് തൊഴുത് വന്നിട്ട് എവിടേക്ക് എത്തി, ഗോകർണത്തിലേക്ക് എത്തി. അങ്ങനെ തൊഴുത് തൊഴുത് ഗോകർണം വരെത്തി. അങ്ങനെ ഗോകർണത്തിലൊക്കെ തൊഴുത് താപി പയോഷ്ണി തുടങ്ങിയ തീർത്ഥങ്ങളിലൊക്കെ കുളിച്ച് പ്രഭാസത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ വീണ്ടും പ്രഭാസത്തിൽ എത്തിച്ചേർന്നപ്പോൾ അപ്പോഴാണ് അവിടെ എന്തുണ്ട്, ദുര്യോധനും ഭീമനും കൂടിയുള്ള യുദ്ധം കണ്ടു. പറ്റില്ല എന്ന് പറഞ്ഞു, തിരിച്ചു പോയി എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് അവിടെ വന്ന് പറഞ്ഞപ്പോൾ ഒക്കെ കൃഷ്ണന്റെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞൊന്നും കൂട്ടാൻ കഴിയില്ലാന്ന് പറഞ്ഞിട്ട് ബലരാമേട്ടൻ വീണ്ടും പോയി രേവതിയോട് ചോദിച്ചു, എന്റെ കൂടെ തീർത്ഥാടനത്തിന് വരുന്നു ചോദിച്ചു. ആ വരാമെന്ന് പറഞ്ഞു. രേവതീനെയും കൂട്ടിയിട്ട് കുറച്ച് ദിവസം നൈമിഷാരണ്യത്തിൽ പോയി അവരുടെ കൂടെ ഈ കഥകളൊക്കെ കേട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് പത്നി സമേതനായിട്ട് വീണ്ടും ഒരു തീർത്ഥയാത്ര. അത് കഴിഞ്ഞ് ദ്വാരകയിലേക്ക് തിരിച്ചെത്തി. അവിടെ കുറേ സമയം താമസിച്ചു. ദ്വാരകയിലേക്ക് തിരിച്ചെത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ബലരാമേട്ടന്റെ തീർത്ഥയാത്രയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.